നമസ്കാരം. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. പൊതുബജറ്റ് കഴിഞ്ഞ് നാലഞ്ച് ദിവസമായെങ്കിലും നികുതി ഇളവുകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ സഹിതം പന്ത്രണ്ട് മുക്കാൽ ലക്ഷം വരെ മൊത്ത വരുമാനമുള്ളവർക്ക് നികുതി ബാധ്യതയില്ല എന്നതായിരുന്നു ഇത്തവണത്തെ ബജറ്റിലെ ഏറ്റവും പ്രധാന ആകർഷണം. പക്ഷേ ഓഹരി വിപണിയിൽ ഇടപെടുന്ന എല്ലാവർക്കും ഈ ഒരു നികുതി ആനുകൂല്യം ലഭിക്കുമോ? അവർക്ക് അതായത് പത്ത് ലക്ഷത്തിന് താഴെ വരുമാനമുണ്ടെങ്കിൽ പോലും നികുതി നൽകേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങൾ വിവിധ തലങ്ങളിൽ നിൽക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മളോടൊപ്പം സംശയങ്ങൾ ദൂരീകരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചിയിലെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ അർപ്പണ ജോസിയാണ്. Welcome ma'am. നമുക്ക് ആദ്യം തന്നെ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം റിബേറ്റുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഈ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപ സഹിതം പന്ത്രണ്ട് മുക്കാൽ ലക്ഷം വരെ മൊത്ത വരുമാനമുള്ളവർക്ക് റിബേറ്റ് അറുപതിനായിരം രൂപയാക്കിയത് കൊണ്ട് ഫലത്തിൽ നികുതി ബാധ്യത വരുന്നില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. പക്ഷേ ഇന്ന് ഓഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നിരവധിയാണ്. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിയിലേക്ക് ഒരുപാട് പേരെത്തി, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ. അപ്പം ഡെയിലി ട്രേഡ് ചെയ്യുന്നവരുണ്ട്, എഫ് ആൻഡ് ഒ ചെയ്യുന്നവരുണ്ട്, സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവരുണ്ട്, ലോങ് ടൈം ആയിട്ട് ചെയ്യുന്നവരുണ്ട്, മ്യൂച്വൽ ഫണ്ട്, അങ്ങനെ പല രീതിയിലും ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് നേരിട്ടും പരോക്ഷമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെടുന്നവരുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് റിബേറ്റിനും മാർജിൻ റിലീഫ് എന്നീ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ റിബേറ്റും മാർജിൻ റിലീഫും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് ഓഹരി വിപണിയുമായി ബന്ധ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്?
ഈ സംശയത്തിൻ്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് വ്യക്തമാവുകയുള്ളൂ. നമ്മൾ ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന പരിധിയല്ല. അടിസ്ഥാന പരിധി ഇപ്പോഴും നാല് ലക്ഷം തന്നെയാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു സാമ്പത്തിക വർഷത്തിൽ ഉള്ള മൊത്ത വരുമാനം പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ, പന്ത്രണ്ട് ലക്ഷമോ അതിന് താഴെയോ ആണെങ്കിൽ ആ പറയുന്ന വ്യക്തിക്ക് ഒരു നികുതി ബാധ്യത വരികയും പക്ഷേ ആ നികുതി ബാധ്യത മൊത്തമായും സർക്കാർ ഒരു റിബേറ്റിൻ്റെ രൂപത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പറയുന്ന സെക്ഷനാണ് eighty seven A, income tax ആക്ടിലെ eighty seven A section പ്രകാരമാണ് ഈ റിബേറ്റ് അനുവദനീയമാവുന്നത്. ഇനി ഒരു വ്യക്തിയുടെ മൊത്ത വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻകം ടാക്സ് ആക്ടിൽ അഞ്ച് ഹെഡ്സ് ഓഫ് ഇൻകം പറയുന്നുണ്ട്. അതിൽ ആദ്യത്തേതാണ് ഇൻകം ഫ്രം സാലറി, അതായത് ശമ്പള വരുമാനം. രണ്ടാമത്തേത് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി, വാടക വരുമാനം. മൂന്നാമത്തേത് profits and gains of business or profession, ബിസിനസ്സോ അല്ലെങ്കിൽ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വരുമാനം. നാലാമത്തേതാണ് ക്യാപിറ്റൽ ഗെയിൻ, അതായത് ഷെയർ ട്രേഡിംഗ് അല്ലെങ്കിൽ നമ്മൾ വസ്തു വിൽക്കുന്നത് വഴി നമുക്ക് കിട്ടുന്ന വരുമാനം. അതൊക്കെയാണ് ക്യാപിറ്റൽ ഗെയിൻസിൽ വരുന്നത്. ഇനി ഈ നാല് വിഭാഗത്തിലും പെടാതെ എന്നാൽ നികുതി കൊടുക്കേണ്ടതായിട്ട് വരുന്ന വരുമാനങ്ങളാണ് അതർ സോഴ്സിലേക്ക് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് പലിശ വരുമാനം, ഡിവിഡൻഡ്, പിന്നെ ലോട്ടറി വിന്നിങ്സ്, പിന്നെ ക്രിപ്റ്റോ ക്രിപ്റ്റോ എന്നുള്ള വിന്നി വരുമാനം. ഇതൊക്കെയാണ് അതർ സോഴ്സിൽ വരുന്നത്.
എഫ് ആൻഡ് ഒയെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ
എഫ് ആൻഡ് ഒ വരുന്നത് ബിസിനസ് ഇൻകം കാറ്റഗറിയിലാണ്. നമ്മൾ സ്പെക്യുലേറ്റീവ് ബിസിനസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഹെഡായിട്ടാണ് നമ്മൾ എഫ് ആൻഡ് ഒ വരുന്നത്.
ഉൾപ്പെടുത്തുന്നത്.
അതെ,
അപ്പോൾ ഈ റിബേറ്റ് ഇപ്പം ഓഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഡേ ട്രേഡിംഗ് ആയിക്കോട്ടെ, ലോങ് ടൈം ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട് ഏത് രീതിയിലായാലും റിബേറ്റിൻ്റെ ആനുകൂല്യം ലഭിക്കുമോ ഇല്ലയോ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് ഹെഡ് ഓഫ് ഇൻകത്തിൽ ആ ഇൻകത്തിനെ വീണ്ടും നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് അതിനെ തരംതിരിക്കാം. ഒന്ന് നോർമൽ റേറ്റിൽ നികുതി കൊടുക്കുന്ന വരുമാനങ്ങളും ഒന്ന് സ്പെഷ്യൽ റേറ്റിൽ നികുതി കൊടുക്കുന്ന വരുമാനങ്ങളും. നോർമൽ റേറ്റ് അല്ലെങ്കിൽ സ്ലാബ് റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിഞ്ഞ ബജറ്റിൽ കണ്ടപോലെ നാല് ലക്ഷം വരെ നമുക്ക് നികുതി ഒന്നും കൊടുക്കേണ്ട, നാല് മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, അങ്ങനെ എട്ട് അഞ്ച് എട്ട് മുതൽ പന്ത്രണ്ട് വരെ പത്ത് ശതമാനം, അങ്ങനെ ആ സ്ലാബിലാണ് മുപ്പത് ശതമാനം.
അഞ്ച് ശതമാനം, ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ലക്ഷം.
ഇനി ഇതിൽ പെടാതെ സ്പെഷ്യൽ റേറ്റിൽ നികുതി കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് വരുമാനങ്ങളുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളുടെ ഓഹരി വിപണിയിൽ നിന്നുള്ള നേട്ടങ്ങൾ, നമ്മൾ shares അതെ ഷെയർസ് വിൽക്കുന്നതും വഴി നമുക്ക് കിട്ടുന്ന ഷോർട്ട് ടേം ഗെയിൻസ് അല്ലെങ്കിൽ ലോങ് ടേം ഗെയിൻസ്, പിന്നെ പ്രോപ്പർട്ടി നമ്മളുടെ വസ്തുവകകൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വരുമാനം, അതല്ലെങ്കിൽ ലോട്ടറി വിന്നിങ്സ്, പിന്നെ ക്രിപ്റ്റോ പോലുള്ള അതിൽ നിന്നുള്ള വരുമാനം, ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ റേറ്റിലാണ് ടാക്സ് ചെയ്യുന്നത്.
Short time capital, long time.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്ന വരുമാനങ്ങൾക്കൊന്നും ഈ റിബേറ്റ് ബാധകമല്ല.
അപ്പോൾ ഈ മാർജിനൽ റിലീഫ് ഏത് ഘട്ടത്തിലായിരിക്കും?
ഈ മാർജിനൽ റിലീഫ് എന്ന് പറയുന്നത് വീണ്ടും ഈ പറയുന്ന ഓഹരി വിപണി നിന്നുള്ള നേട്ടങ്ങൾക്ക് ബാധകമാവുന്നില്ല. ഈ മാർജിനൽ റിലീഫ് കൊണ്ടുവന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് മുൻവർഷങ്ങളിലും ഈ മാർജിനൽ റിലീഫ് എന്ന് പറയുന്ന പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള വരുമാനത്തിന് എനിക്ക് നികുതി ബാധ്യതയൊന്നും വരുന്നില്ല. എന്നാൽ എൻ്റെ എൻ്റെ വരുമാനം
ഒരു കുറഞ്ഞൊരു തുക കൊണ്ട് ആ ഒരു മാർജിൻ കടന്നു പോവുകയാണ്,
അതെ ഒരു പതിനായിരം രൂപ എൻ്റെ ശമ്പളം അല്ലെങ്കിൽ എൻ്റെ വരുമാനം കൂടുന്നത് കൊണ്ട് എൻ്റെ നികുതി ബാധ്യതയിൽ വരുന്ന ഒരു വലിയ വ്യത്യാസം അതിനെ നികത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു മാർജിനൽ റിലീഫ് കൊണ്ടുവന്നിരിക്കുന്നത്.
വലിയ വർധനവ്. ആ പ്രൊവിഷൻ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്.
നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പതിനായിരം രൂപ എൻ്റെ വരുമാനം കൂടുന്നത് കൊണ്ട് എൻ്റെ ഇൻകം അല്ലെങ്കിൽ എൻ്റെ ടാക്സ്
ടാക്സിൻ്റെ ലയബിലിറ്റിയിൽ വരുന്ന വലിയൊരു വർധനയുടെ ഭാരം ഒഴിവാക്കാൻ സർക്കാർ
ഒഴിവാക്കാൻ വേണ്ടി അപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വരെ വരുമാനമുള്ളവർക്കാണ് ഈ റിലീഫ് ബാധകമാവുന്നത്. അപ്പോൾ അന്നേരം ആ
ഡിഡക്ഷന് ശേഷമുള്ള പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണോ അതോ
ഡിഡക്ഷൻ എന്ന് പറയുമ്പം ന്യൂ റെജീമിൽ നമ്മൾക്ക് ആകെ കിട്ടുന്ന ഡിഡക്ഷൻ ഈ പറയുന്ന ശമ്പള വരുമാനക്കാർക്കുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ എഴുപത്തയ്യായിരം രൂപയാണ്. അത് കൂടാതെ വേറെ ഡിഡക്ഷൻസ് ഒന്നും കിട്ടുന്നില്ല. അപ്പം ഈ ഡിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള വരുമാനമാണ് ഈ പറഞ്ഞ എഴുപതിനായിരം
പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വരെയുള്ളത് വരെയുള്ളവർക്ക് മാർജിൻ റിലീഫ് കൂടെ കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കേസ് ഒരു കേസായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അമ്പതിനായിരം രൂപയൊക്കെ ശരാശരി ഒരു ഒരു യുവാവിന് വരുമാനമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലൊരു കുറച്ച് ഭാഗം നമുക്ക് അവർ മ്യൂച്വൽ ഫണ്ടായിട്ടും അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ഈ ഓഹരി ഫണ്ടിൽ ഇപ്പം ട്രേഡിംഗ് ആപ്പുകളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഏത് സമയത്തും നമുക്കതിനെ മോണിറ്റർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ നേരിട്ട് എൻഗേജ് ചെയ്തവരുണ്ട്. അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ വരെ മാർക്കറ്റ് നല്ല രീതിയിൽ റാലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം അതായത് ഒരു ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജിയിൽ ഇന്ന് മേടിച്ചാൽ ഇപ്പോൾ രണ്ട് ഒന്ന് ഇറങ്ങിയാൽ പോലും മൂന്നല്ല നാലോ ദിവസം അത് കയറും എന്നുള്ളൊരു കോൺഫിഡൻസോടെ എല്ലാവരും ഇടപെട്ടിരുന്നൊരു സമയമാണ്. ഇപ്പോൾ സെപ്റ്റംബറൊക്കെ കഴിഞ്ഞിട്ടാണ് പല ഗ്ലോബൽ ഫാക്ടേഴ്സും കാരണം മാർക്കറ്റ് ഒരു കറക്ഷനിലോട്ടൊക്കെ പോയത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റീസെൻറ്റ് പീക്കിന് പത്ത് ശതമാനം വരെ താഴെ നിലയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കറക്ഷനിലൊക്കെ വന്നിട്ട് പോയവരുണ്ടാകാം.
പല രീതിയിലും മാറി നിന്നിട്ടുള്ളവരുണ്ട്. പക്ഷേ അതിന് മുന്നേ അവർക്ക് ചിലപ്പോൾ ഒരു ഇൻകം അല്ലെങ്കിൽ പ്രോഫിറ്റിൽ അവർ നിൽക്കാം. അപ്പോൾ നമ്മളൊരു ഒരു വളരെ ബേസായിട്ടുള്ളൊരു കേസ് എടുക്കുകയാണെങ്കിൽ, ഒരു ബേസിനറി നോക്കുകയാണെങ്കിൽ ഒരു ആറ് ലക്ഷം അമ്പതിനായിരം രൂപ വെച്ച് ആറ് ലക്ഷം രൂപ വരെ ഒരു വാർഷിക വരുമാനമുണ്ട് ഒരു ഒരു വ്യക്തിക്ക്. അദ്ദേഹം ഒരു കുറച്ച് എമൗണ്ട് ഇട്ട് ട്രേഡിൽ ഇൻട്രാഡേ ചെയ്യുന്നുണ്ടായിരുന്നു. പ്യൂർലി പറഞ്ഞാൽ ഷെയറിൽ മാത്രം, ഇക്വിറ്റിയിൽ മാത്രം ഇൻട്രാഡേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷം അദ്ദേഹത്തിന് ഒരു പതിനായിരം രൂപയുടെ നെറ്റ് ഗെയിനിൽ നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച്, അതായത് വാർഷിക വരുമാനം ആറ് ലക്ഷം രൂപ, അദ്ദേഹത്തിന് വേറെ ഇൻകം ഇല്ല. പിന്നുള്ളൊരു ഇൻകം ഉള്ളത് ഷെയർ ട്രേഡിംഗ് വഴി ഒരു പതിനായിരം രൂപ നെറ്റായിട്ട് ലാഭ ലാഭത്തിന് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് എത്രത്തോളം നികുതി ബാധ്യത വരും? എന്തായിരിക്കും അദ്ദേഹത്തിന് നികുതി കൊടുക്കേണ്ടി വരിക?
ഈ പറഞ്ഞ വ്യക്തിക്ക് ആറ് ലക്ഷം വരെ അയാളുടെ ശമ്പള വരുമാനമാണ്. അപ്പോൾ ശമ്പള വരുമാനത്തിൽ നിന്ന് നമുക്ക് ന്യൂ റെജീമിൽ ഒരു എഴുപത്തയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അയാളുടെ ശമ്പളത്തിൽ നിന്നുള്ള വരുമാനം അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായിരിക്കും. ഈ പറയുന്ന വരുമാനത്തിൻ്റെ മേലെ അയാൾക്ക് റിബേറ്റ് കിട്ടുന്നതായിരിക്കും. അയാൾ ടാക്സ് ഒന്നും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല, കാരണം പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയാണ്. പക്ഷേ ഈ പറയുന്ന ഓഹരി വിപണിയിൽ നിന്നുള്ള നേട്ടമായ പതിനായിരം രൂപ ഇത് സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്ന ഇൻകം ആയതുകൊണ്ട് ഈ പറയുന്ന പതിനായിരം രൂപയ്ക്ക് ഇത് ഷോർട്ട് ടേം ഗെയിൻ ആണെങ്കിൽ ഇരുപത് ശതമാനം എന്നുള്ള നിരക്കിൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിബേറ്റ് ബാധകമല്ല. അത് ആയിരം രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും നമ്മളതിന് ഈ പറയുന്ന ഇരുപത് ശതമാനം റേറ്റിൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും.
ഒരു വർഷം, അതായത് ഇപ്പം ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ ഷോർട്ട് ടൈമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇരുപത് ശതമാനം, അതായത് പതിനായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപ അദ്ദേഹം നൽകേണ്ടി വരുമെന്നാണോ?
അതെ, രണ്ടായിരം രൂപ അതിൻ്റെ സെസ്സും അയാൾ നൽകേണ്ടതായിട്ട് വരും.
നൽകേണ്ടി വരും. അപ്പോൾ അതായത് ആറ് ലക്ഷമാണ് അദ്ദേഹത്തിൻ്റെ വരുമാനം. പക്ഷേ ഓഹരി വിപണിയിൽ ട്രേഡ് ചെയ്തുകൊണ്ട് പതിനായിരം രൂപ ലഭിച്ചതിനാൽ രണ്ടായിരം രൂപ നികുതിയായിട്ട് നൽകേണ്ടി വരുമെന്ന് സാരം.
അതെ,
അപ്പോൾ ഇതേ കേസിൽ തന്നെ ഈ ആറ് ലക്ഷമുള്ളൊരു വ്യക്തി ഇപ്പം ഇൻട്രാഡേ ഇക്വിറ്റിയിൽ ഷെയർ ട്രേഡ് ചെയ്യുന്നതിന് പകരം അദ്ദേഹം എഫ് ആൻഡ് ഒയിൽ, അതായത് ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലാണ് അദ്ദേഹം കൂടുതൽ ഇട ഏർപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഓപ്ഷൻസൊക്കെ ആ ഒരു സമയത്ത് ഈ ഒരു സമയം കഴിഞ്ഞ സമയം വരെ വളരെ സജീവമായിരുന്നു. ഇപ്പോൾ സെബി കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടാണ് ഇപ്പം വോളിയത്തിലൊക്കെ ഒരു കുറവുണ്ടായിട്ടുള്ളത്. എസ് ടി ടി കഴിഞ്ഞ ബജറ്റിൽ വർദ്ധിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ വീക്ക്ലി ഓപ്ഷൻസൊക്കെ ഒരു എക്സ്ചേഞ്ചിന് ഒരു ഒരു ഇൻഡെക്സിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു സെപ്റ്റംബർ വരെ അല്ലെങ്കിൽ ആ ഒരു ഒക്ടോബർ നവംബർ വരെ വളരെ സജീവമായിട്ട് ഓപ്ഷൻസിൽ ഇടപെട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം ഈ സെബിയുടെ നിയന്ത്രണങ്ങളൊക്കെ വന്നിട്ട് കുറച്ചുണ്ടായ പോലും അത് ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഓപ്ഷൻസിൽ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്, അതിനുശേഷം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കാണ് ഈ ഒരു പതിനായിരം രൂപ ലാഭം. അതായത് ആറ് ലക്ഷം രൂപ വാർഷിക വരുമാനം ഓപ്ഷൻസ് അല്ലെ എഫ് ആൻഡ് ഒയിൽ നിന്ന് ഒരു പതിനായിരം രൂപ അവർക്ക് ഇപ്പം നെറ്റ് ഗെയിൻ ഉണ്ട്, അല്ലെങ്കിൽ മാർച്ച് കഴിയും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പതിനായിരം രൂപ ലാഭം നിലനിൽക്കുകയാണ്. അവർക്ക് എത്രത്തോളം വരും അതിൻ്റെ ഒരു നികുതി ബാധ്യത
ഈ എഫ് ആൻഡ് ഒ എന്ന് പറയുന്ന കാറ്റഗറി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പെക്യുലേറ്റീവ് ബിസിനസ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ നമ്മൾ ടാക്സ് ചെയ്യുന്നത്. അത് ബിസിനസ് ഓഫ് പ്രൊഫഷൻ എന്നുള്ള കാറ്റഗറിയിൽ നോർമൽ റേറ്റിലാണ് നമ്മളതിനെ ടാക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന എഫ് ആൻഡ് ഒയിൽ നിന്ന് നമ്മൾ പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ നമുക്ക് വരുമാനമുണ്ടെങ്കിലും അത് ഈ പറയുന്ന പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ പരിധിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ പറയുന്ന വ്യക്തിക്ക് അത് റിബേറ്റ് ആയിട്ട് അനുവദിച്ച് കിട്ടുന്നതാണ്.
വരുമാനത്തിന്?
അതെ,
ബാക്കി ഇപ്പോൾ ഈ എഫ് ആൻഡ് ഒയുടേത് separate ആയിട്ട് അല്ല, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
അത് F and റേറ്റ് നോർമൽ റേറ്റ് ആണ്,
അത് മൊത്തം റിബേറ്റ് കിട്ടും എന്നാണോ?
റിബേറ്റ് കിട്ടും. അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നങ്ങളില്ല.
ഇല്ല.
ഇതേ കേസിൽ തന്നെ അദ്ദേഹം ട്രേഡ് ചെയ്യുന്നില്ല, എഫ് ആൻഡ് ഒയും ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ വർഷം രണ്ട് വർഷം മുന്നേ മേടിച്ചിരുന്ന ഷെയർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ന്യായമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കരുതുക. അപ്പം മാർക്കറ്റിൽ കറക്ഷൻ കണ്ടിട്ട് അപ്പോൾ അദ്ദേഹം ഒരു കുറച്ച് അതിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പോർട്ട്ഫോളിയോ ഒരു ഒരു കുറച്ച് പോർഷൻ അദ്ദേഹം സെല്ല് ചെയ്തു. അപ്പം അത് ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ വരുന്നൊരു കേസായതിനാൽ പുതിയ ഒരു ടാക്സ് ലെവലുടെയൊക്കെ പശ്ചാത്തലത്തിൽ നോക്കുകയാണ്, അതായത് അദ്ദേഹം ഒരു ഡേ ട്രേഡറല്ല, എഫ് ആൻഡ് ഒ ട്രേഡറും അല്ല, പക്ഷേ അതൊരു ഇൻവെസ്റ്ററാണ്, ലോങ് ടൈം ഇൻവെസ്റ്ററാണ്. പുള്ളി കോവിഡിന് ശേഷം വന്ന ഏതൊരു സമയത്ത് വില കുറഞ്ഞ് നിന്നപ്പോൾ മേടിച്ചൊരു ഷെയർ ന്യായമായ വില കിട്ടിയതും മാർക്കറ്റ് കറക്ഷൻ കണ്ടുകൊണ്ട് വിറ്റു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെയൊക്കെ ടാക്സിൻ്റെ ഒരു ലയബിലിറ്റി വരും?
ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്ന ഇൻകമാണ്. ഇതിന് മുന്നേ വന്ന ബജറ്റിൽ നമ്മളതിൻ്റെ റേറ്റ് പന്ത്രണ്ടര ശതമാനമായിട്ട്
പത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമൊക്കെ.
കൂട്ടിയിട്ടുണ്ട്. ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ഇല്ലാതെയാണ് ഇത്. ഈ പറയുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന് നമുക്കൊരു അടിസ്ഥാന പരിധിയായ ഒന്നേകാൽ ലക്ഷം വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നേകാൽ ലക്ഷത്തിൻ്റെ മുകളിലോട്ട് വരുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിന് പന്ത്രണ്ടര ശതമാനം എന്ന നിരക്കിൽ ആ വ്യക്തി നികുതി നൽകേണ്ടതായിട്ട് വരും.
അതായത് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒന്നേ ഒന്നേകാൽ ലക്ഷം രൂപ ഒഴിവാക്കിയിട്ട് ബാക്കി എഴുപത്തി അയ്യായിരത്തിന് പന്ത്രണ്ടര ശതമാനം അദ്ദേഹത്തിന് നികുതി നൽകേണ്ടി വരും.
കഴിച്ചിട്ട് ബാക്കി എഴുപത്തയ്യായിരം അതെ നൽകേണ്ടതായിട്ട് വരും.
അപ്പോൾ അദ്ദേഹത്തിന് മൊത്തം ഒരു ആറ് ആറ് ലക്ഷം രൂപയാണെങ്കിൽ പോലും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വാങ്ങിയ ഷെയർ ഈ ഈ പറഞ്ഞ രണ്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു ഷെയർ സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒന്നേകാൽ ലക്ഷത്തിൻ്റെ ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കി രണ്ട് ലക്ഷമുള്ള അദ്ദേഹത്തിൻ്റെ ക്യാപിറ്റൽ ഗെയിനിൽ എഴുപത്തി അയ്യായിരത്തിന് നികുതി നൽകണം.
നികുതി നൽകണം.
എത്രയാണോ നൽകണം.
അതെ,
അപ്പോഴും ആ റിബേറ്റിൻ്റെ അത് ഈ long time capital long time capital gain ലഭിക്കില്ല.
ആനുകൂല്യം ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ല.
ഇനി ഇതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഏറ്റവും അറിയാം, ഏറ്റവും കൂടുതൽ എസ് ഐ പിയിലോട്ടൊക്കെ ആകർഷകമായ ഒരു സമയമാണ് കോവിഡിന് ശേഷം. അപ്പം അതും ഈ ഒരു സിനാരിയിൽ തന്നെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം കോവിഡിന് ശേഷം ഒരുപാട് പേര് എസ് ഐ പിയിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് തന്നെ ഒരുപാട് പേര് തന്നെ മാർക്കറ്റ് റിട്ടേൺസ് കണ്ടിട്ട് ആകർഷ ആകർഷിക്കപ്പെട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഈ സെപ്റ്റംബറിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് മാർക്കറ്റ് വോൾട്ടൈലായിട്ടുണ്ട്. അത് പലരും ആശങ്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കോവിഡിന് ശേഷം വന്നിട്ടുള്ളവരൊക്കെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു വൺ സൈഡ് റാലിയാണ്. എക്സെപ്റ്റ് ഉക്രൈൻ വാ ഉക്രൈൻ്റെ ഒരു ഇൻവേഷൻ, റഷ്യയുടെ ഇൻവേഷൻ വന്ന സമയത്ത് മാർക്കറ്റ് ചെറിയ രീതിയിൽ കറക്ഷൻ, പെട്ടെന്നൊരു സെൽ ഓഫ് വന്നിരുന്നാൽ പോലും റീസെൻറ്റ് പീക്കിൽ ടെൻ പെർസെൻറ്റേജിൻ്റെ ഒരു കറക്ഷൻ വന്നിട്ടില്ല. അപ്പം മാർക്കറ്റ് ഇപ്പം ജനുവരി അവസാനമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മാർക്കറ്റിൻ്റെ ഹൈന്ന് തേർട്ടീൻ പെർസെൻറ്റേജ് വരെ ഡൗൺലോഡ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ വന്ന ചെറിയ റിക്കവറി കൊണ്ടാണ് ഇപ്പം നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഇലവൻ പെർസെൻറ്റേജ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ മൂന്നാല് മാസമായിട്ടുള്ള വോൾട്ടൈൽ ഒരു ഇത് കണ്ടിട്ട് മ്യൂച്വൽ ഫണ്ട് റിഡംഷന് ശ്രമിച്ചിട്ടുള്ളവരുമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപതിലൊക്കെ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ മൂന്നഞ്ച് വർഷത്തെ ടൈമിലൊക്കെ ആയിരിക്കും ആ ഒരു കാലാവധി പൂർത്തിയായിട്ടുള്ളവരുണ്ട്. അല്ലെങ്കിൽ തന്നെ നോക്കിയാലും ഈ ഒരു വോൾട്ടാലിറ്റി കണ്ടിട്ട് അതിനെ ടാപ്പ് ചെയ്യണം എന്ന് വിചാരിച്ച് ശ്രമിച്ചിട്ടുള്ള ഉള്ളവരും ഉണ്ടാകും. അപ്പം മ്യൂച്വൽ ഫണ്ടുകാരെ സംബന്ധിച്ച്, എസ് ഐ പി എടുത്തിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു ആറ് ലക്ഷം തന്നെ വരുമാനമുള്ളവർ എടുക്കാം. നമ്മൾ ഈ പന്ത്രണ്ട് ലക്ഷം എന്നുള്ള പൊതുവേ കിടക്കുന്നതുകൊണ്ടാണ് അതിന് താഴെയുള്ളൊരു എമൗണ്ട് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഈ ആറ് ലക്ഷമാണ് അദ്ദേഹത്തിന് ശമ്പളം ഇനത്തിലുള്ള വരുമാനം, പക്ഷേ അദ്ദേഹത്തിന് കുറേ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് ഈ ഒരു അടുത്ത കാലത്ത് മാർക്കറ്റ് വോളറ്റൈലായപ്പോൾ അദ്ദേഹം അത് കുറച്ച് ലാഭം എടുക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് എങ്ങനെയൊക്കെയുള്ളൊരു നികുതി ബാധ്യത വരും? ഫണ്ട്
ഇക്വിറ്റി ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ആറ് ലക്ഷം വരെയുള്ള ശമ്പള വരുമാനത്തിന് റിബേറ്റ് കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ഈ മ്യൂച്വൽ ഫണ്ട് റിഡംഷൻ വഴി ഇദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനത്തിന് ഈ പറഞ്ഞ പോലെ ഒന്നേകാൽ ലക്ഷം എന്ന അടിസ്ഥാന പരിധി കഴിഞ്ഞിട്ട് ബാക്കി എന്താണോ വരുന്നത് അതിന് പന്ത്രണ്ടര ശതമാനം നികുതി അദ്ദേഹം നൽകേണ്ടതായിട്ട് വരും. അവിടെയും ഈ മ്യൂച്വൽ ഫണ്ട്സിനാണെങ്കിലും ഈ റിബേറ്റ് നമുക്ക് കിട്ടുന്നില്ല.
ഇപ്പം നമ്മൾ ലാഭത്തിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു, പക്ഷേ ഓഹരി വിപണിയിൽ നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരുപാട് പേര് നഷ്ടത്തിൻ്റെ ഒരു കയ്പ് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ അവരുടെ നഷ്ടത്തെ ഏതെങ്കിലും രീതിയിലൊരു നികുതി ബാധ്യത കുറയ്ക്കുന്നതിനായിട്ട് ഇപ്പം ആറ് ലക്ഷത്തിന് താഴെയായാലും അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലായാലും എങ്ങനെയായാലും വരുമാനം ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, പക്ഷേ ഒരു ഓഹരി വിപണിയിൽ ഇടപെട്ടിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ട്രേഡിലൂടെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടമുള്ളവരെ സംബന്ധിച്ച് ആ നഷ്ടത്തെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഒരു ടാക്സ് ലയബിലിറ്റിനെ കുറയ്ക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മറ്റ് എവിടെയെങ്കിലും അത് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ?
ഇൻകം ടാക്സ് ആക്ടിൽ പ്രകാരം ചില നഷ്ടങ്ങൾ നമുക്ക് ചില വരുമാനത്തിനോടോട് ഓഫ്സെറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ ഈ ഓഹരി വിപണിയിൽ നിന്നുള്ള ഷോർട്ട് ടേം ഗെയിൻസ് ആണെങ്കിലും ലോങ് ടേം ഗെയിൻസ് ആണെങ്കിലും നമ്മൾക്ക് വേറൊരു വരുമാനത്തിൻ്റെയും കൂടി നമുക്കതിനെ സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന നമുക്ക് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ലോസ് ആണെങ്കിൽ നമുക്കത് എട്ട് വർഷം വരെ ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ളൊരു പ്രൊവിഷനുണ്ട്. അപ്പോൾ ഈ പറയുന്ന എട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു വർഷം നമുക്ക് ലാഭമുണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്ന് ഈ പറയുന്ന ലോസ് നമുക്ക് സെറ്റ് ഓഫ് ചെയ്ത് സെറ്റ് ഓഫ് ചെയ്ത് ബാക്കി വരുമാനത്തിന് മാത്രം നമ്മൾ ടാക്സ് കൊടുത്താൽ മതി.
മുൻ വർഷത്തെ ലോസ് സെറ്റ് ഓഫ് ചെയ്യും,
പക്ഷേ ഈ ലോസ് നമുക്ക് ക്യാരി ഫോർവേഡ് കിട്ടണമെങ്കിൽ നമ്മൾ ഡ്യൂ ഡേറ്റിൻ്റെ മുന്നേ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം.
എല്ലാ വർഷവും ഫയൽ ചെയ്തുകൊണ്ടേയിരിക്കും.
ഫയൽ ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു ആനുകൂല്യം ലഭ്യമാവുന്നുള്ളൂ,
അങ്ങനെയുള്ളവർക്കാണെങ്കിൽ എട്ട് വർഷം വരെയുള്ള സമയപരിധിയിൽ മുൻകാലത്ത് വന്നിട്ടുള്ള നഷ്ടത്തെ ഏതെങ്കിലും ഒരു സമയത്ത് പ്രോഫിറ്റ് വരുന്നുണ്ടെങ്കിൽ സെറ്റ് ഓഫ് ചെയ്ത് ആ സമയത്ത് ടാക്സ് ബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും.
രക്ഷപ്പെടാൻ കഴിയും.
അപ്പം ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട നികുതി സംബന്ധമായ സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് ശ്രീമതി അർപ്പണ ജോസി നമുക്ക് നൽകിയത്. അപ്പം ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.